പലപ്പോഴും വീട്ടിൽ ഇതുപോലത്തെ സവോളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ചീഞ്ഞു പോകൂലേ കുറച്ച് ദിവസമൊക്കെ നിൽക്കുമ്പോൾ. അപ്പം അത് നമുക്ക് കറിക്കൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാൽ ഇതുപോലത്തെ മുല്ല ഉണ്ടല്ലോ, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തിങ്ങി നിറഞ്ഞ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് നല്ലതുപോലെ തന്നെ വീട്ടിൽ കുറ്റിച്ചെടിയായിട്ടും വള്ളി പോലെയൊക്കെ നമുക്ക് പടർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ മുല്ല. മുല്ല നല്ല മുല്ല ഒക്കെ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ചെറിയ കൂടകൾ വാങ്ങിക്കാൻ കിട്ടും. അതിന് അമ്പത് രൂപ അറുപത് രൂപയൊക്കെ ആയിരിക്കും ചെറിയ കൂടയ്ക്ക്. അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് വളർത്താം. ഇനി അതല്ലെങ്കിൽ നമുക്ക് എവിടുന്നെങ്കിലും ഒരു കമ്പ് കിട്ടുന്ന സമയത്താണെങ്കിലും ആ ഒരു കമ്പ് നമുക്ക് പെട്ടെന്ന് വേര് വരുത്തി നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ മുല്ലേൻ്റെ കമ്പിൽ വേര് വരുത്താൻ കുറച്ച് പ്രയാസമാണ്, പെട്ടെന്ന് ഉണങ്ങിപ്പോവും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് അടിവശം ബ്ലാക്ക് ആയി പോവില്ലേ. എന്നാൽ ആ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം എങ്ങനെയാണ് നമ്മുടെ മുല്ലേൻ്റെ കമ്പ് നമുക്ക് പെട്ടെന്ന് അങ്ങ് വേര് വരുത്തുന്നതെന്ന് കാണിക്കാം. അപ്പം ഈ ഒരു മുല്ല പറഞ്ഞാൽ ഞാൻ കുറേ മുന്നേ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എടുത്തൊരു വീഡിയോ ആണ് ആ പൂവിൻ്റെത് ഞാൻ. കാരണം നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ മുല്ല. ചില ഇടങ്ങളിലൊക്കെ മെയ് മാസത്തിലൊക്കെ ആയിരിക്കും, ഡിസംബർ മുതലൊക്കെ ആയിരിക്കും കൂടുതൽ മുല്ല പൂക്കുന്നത്. എന്നാൽ നമ്മുടെ ഇവിടെ എല്ലാ സമയവും ഉണ്ട് കേട്ടോ. നല്ല വളം കൊടുക്കുന്നോണ്ടാ എന്താ അറിയില്ല, അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞാൽ കൂടുതലായിട്ട് ചാണകവെള്ളം നന്നായിട്ട് മിക്സ് ചെയ്ത് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉലുവ അരച്ച് ചോറും ഉലുവയും കൂടി അരച്ചിട്ട് അത് കൂടുതൽ വെള്ളം ചേർത്ത് പുളിപ്പിക്കുക. എന്നിട്ട് ചോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ ഏത് പൂക്കാത്ത ചെടിയും പൂക്കും കേട്ടോ. അത്രയും റിസൾട്ടാണ്. ഞാൻ ചെയ്യുന്നതാണ്, ചെയ്തൊരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഈ ഒരു കമ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊന്നും വേണ്ട കേട്ടോ. നമ്മൾക്ക് ഇല മൊത്തം കളയുക. ഇല വെക്കുന്നത് ചുമ്മാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് ഇല വാടി വീണ് പോകും. അപ്പം ഞാൻ ഇല മൊത്തം കളയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. ഇപ്പം ഞാനിതാ ഈ ഒരു മുല്ലേൻ്റെ കമ്പ് ഒക്കെ നമ്മൾ ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക, എന്നാൽ പെട്ടെന്ന് വേര് പിടിക്കും. പിന്നെ അതുപോലെ തന്നെ ആ മൊട്ട് പോലെ നിൽക്കുന്ന ഭാഗത്തിൻ്റെ അടി നോക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ വേര് പിടിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഇല വേണ്ട, ഇല നമ്മൾ മൊത്തം കളയുന്നുണ്ട്. ഇതിലൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഇല മൊത്തം കളഞ്ഞ് കമ്പ് മാത്രം എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണങ്ങിപ്പോവും നമ്മുടെ ഈ ഒരു മുല്ല. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് നട്ടുവെച്ചാൽ മാത്രമാണ് വേര് പിടിക്കുന്നത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം കമ്പൊക്കെ തല തിരിച്ചാണോ എന്നൊക്കെ നോക്കണം കേട്ടോ. ചിലതൊക്കെ അങ്ങ് തിരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ഒരു സവോള, ഇത് പറഞ്ഞാൽ ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഒത്തിരിയാണ് കേടന്നിട്ടില്ല, അത്യാവശ്യം ഒരു ഈ ഒരു കണ്ടോ, ഇതിപ്പോൾ നമുക്ക് എന്തായാലും കറിക്ക് എടുക്കാൻ പറ്റാത്തൊരു സവോളയാണ്. അപ്പോൾ ഈ ഒരു സവോള ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇത് ഒന്നെങ്കിലും ഒരു കഷ്ണം കൂടി ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ കമ്പ അതിലേക്ക് അങ്ങ് കുത്തി വെക്കുക. ഇങ്ങനെ കുത്തി വെക്കുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് പിടിക്കും കേട്ടോ. വേര് വരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ സവോളേൻ്റെ നീര്. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു സവോളയിലേക്ക് കമ്പുകൾ മൊത്തം അങ്ങ് കുത്തി നിറച്ച് വെക്കുന്നുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് പിന്നീട് നിങ്ങൾക്ക് ഈ തളിർപ്പില വന്നാൽ നിങ്ങൾ നടേണ്ടത് എന്ന് വെച്ചാൽ, തളിർപ്പിലൊക്കെ വന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു ച അത് ചട്ടിയിൽ നിന്ന് മെല്ലെ തട്ടിയെടുത്തിട്ട് വിടിയിച്ച് നിങ്ങൾക്ക് മാറ്റി മാറ്റി നട്ട് കൊടുക്കുക. അത് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ബൊഗൈൻവില്ല അതുപോലെ റോസൊക്കെ ഇതുപോലെ ഒരുമിച്ച് കമ്പുകൾ കുത്തി വെച്ചിട്ട് പിന്നീട് നമ്മൾ നടുന്ന വീഡിയോ ഒക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ കമ്പ് മൊത്തം ഇതുപോലെ കുത്തി വെച്ചു. ഇനി നമുക്ക് നടാനുള്ളൊരു പോട്ടി മിക്സാണ് എടുക്കുന്നത്. അപ്പം ഞാനിതാ ഒരു കുഞ്ഞി ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ചെറിയ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് വേര് നിറയാൻ ഇതുപോലെ ചെറിയ ചട്ടിയിൽ നടുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു ഇരുപത് രൂപ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളക്കടയിലൊക്കെ ഉണ്ടാവും കുഞ്ഞി കവറ്, ഒത്തിരി വലിപ്പം വേണ്ട, ചെറിയ ബ്ലാക്ക് കളറിലുള്ള കവറ്. അതും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തൂക്കി ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു പത്തമ്പത് കവറൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ കവറ് വാങ്ങിയിട്ട് ഇതുപോലത്തെ ചെടീൻ്റെ കമ്പൊക്കെ നമുക്ക് വേര് വരുത്താവുന്നതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു സവാളോടൊക്കെ ഞാനിതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക, ഇങ്ങനെ അങ്ങട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടിയാണ് മണ്ണിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊട്ടി മിക്സായിട്ട് നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു മണലുണ്ടല്ലോ, ആറ്റുമണലുണ്ടല്ലോ, അതാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോണ ഭാഗത്തൊക്കെ ഉണ്ടാവും തരി തരിപ്പ് മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണൽ, അത് നല്ലതാണ് വേര് പിടിക്കാൻ. അപ്പം ഞാനൊക്കെ അതിലൊക്കെ കൂടുതൽ നടും കേട്ടോ. നല്ലതുപോലെ നമ്മുടെ ജെറ ജെറേനിയൊക്കെ പെട്ടെന്ന് വേര് വരാൻ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരുപാട് കട്ടിയുള്ള മണ്ണിനേക്കാളും ആ ഒരു മണൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതിൻ്റെ ചോടൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇന്നാണ് നമ്മൾ നനയ്ക്കുന്നത്, പിന്നീട് ഇത് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളിതാ ഞാനൊരു കവറോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് അങ്ങ് ടൈറ്റായിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ ഒരു കവറ് മാറ്റി കളയുന്ന സമയത്ത് നമ്മളിങ്ങനെ ഡെയിലി ചെറിയൊരളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുതേ, കാരണം പെട്ടെന്ന് വേര് ചെയ്യുവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കവറ് വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കവറിൻ്റെ ഉള്ളിൽ തന്നെ ഇതിന് വേണ്ട വെള്ളം ഉണ്ടാവും കേട്ടോ. ഈർപ്പം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പം ആ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം വീണോളൂ. അപ്പം നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നിങ്ങൾക്കൊരു നാൽപ്പത് അമ്പത് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് വേര് ഏകദേശം പിടിക്കും. ഏകദേശം ഒരു അറുപത് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് പിടിക്കും. പിടിച്ചതിന് ശേഷം നല്ല പോട്ടി മിക്സിലേക്ക് മാറ്റി നടാം കേട്ടോ. സിമ്പിളാണ് മുല്ല വളർത്തിയെടുക്കാൻ. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.